Hi friends, welcome to my channel Manju's vlog. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പനീർ നൂഡിൽസാണ് കേട്ടോ. ഇത് വളരെ ടേസ്റ്റിയാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. വളരെ ഈസിയായിട്ട് നമുക്ക് ഇത് തയ്യാറാക്കിയെടുക്കാം. അപ്പം ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ ചെയ്യണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് പനീർ നൂഡിൽസാണ് കേട്ടോ. അതിന് ഞാൻ ഒരു നൂഡിൽസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പനീർ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുത്തതാണ്. അപ്പം നമുക്ക് പനീർ നൂഡിൽസ് എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പം ആദ്യം ഞാൻ തിളപ്പിക്കാൻ വെള്ളം വെച്ചു, അത് തിളച്ചു. ഇനി നമുക്ക് ഈ നൂഡിൽസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പം എന്തേണ്ടേ വിട്ട് വിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് വേവണം. അപ്പം എന്താണ്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കോരിയെടുക്കാം. അപ്പം ഞാനിതൊരു അരിപ്പയ്ക്കകത്തിട്ടിട്ടുണ്ട്. ഞാനിതൊന്ന് പൊടിച്ചെടുക്കാൻ പോവാണ് ചെറിയ പീസായിട്ട്. അപ്പം കുട്ടികൾക്കൊക്കെ കഴിക്കാൻ എളുപ്പമായിരിക്കും. ഇനി ഞാൻ അതേ പാത്രം തന്നെ വെച്ചു. അതിലേക്ക് നമുക്കൊരു 2 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ ഇനി പനീർ ഇട്ട് കൊടുക്കുകയാണ്. ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ചെറുതായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി കോരിയെടുക്കാം. അപ്പം ഞാനെല്ലാം കോരിയെടുത്തിട്ടുണ്ട്. പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 1 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിലേക്ക് ഒരു സവാള ഉള്ളി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തത്, ഒരു ക്യാരറ്റ് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക, ഒരു ക്യാപ്സിക്കം നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാബേജ് ഇടാവുന്നതാണ്. എൻ്റെ കയ്യിൽ ക്യാബേജ് ഇല്ലാത്തതുകൊണ്ട് ഞാനത് ഇടുന്നില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് നൂഡിൽസ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ പനീർ ഇട്ട് കൊടുക്കാം. ഇനി 1 സ്പൂണ് സോയാ സോസ് കൂടെ ഒഴിക്കുകയാണ് കേട്ടോ. ഇനി ഒരു അര സ്പൂണ് കുരുമുളക് പൊടി. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പനീർ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ പനീർ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റിയാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി കൊടുക്കണേ. ഉണ്ടാക്കി കൊടുത്തിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ ഇനി ഞാൻ ഇത് കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.